ഈ നമ്മൾ ഈ അമ്മ മക്കൾ വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ?
ആ
ഒരുപാടുണ്ട്. പക്ഷേ ഈ തഗ്ഗടിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു വെറൈറ്റിയാണ് അല്ലേ? എൽദോ എൽദോ അടിക്കുന്ന പോലെ ഊളത്തഗ്ഗല്ല, അത് മീൻ ചളി തഗ്ഗാണ്.
അയ്യോ എന്തുവാടാ ഇത് അല്ലേ?
അത് തന്നെ അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് വേറെ ഒന്നും പറയണ്ട. ആ എൽദോ ഒന്നുകൂടെ പറഞ്ഞേ, എന്നോട് പറഞ്ഞ എൽദോ.
അയ്യോ എന്തുവാടാ ഇത്?
അത് തന്നെ, അത്രയൊന്നും വന്നിട്ടില്ല, അമ്മയെ തന്നെ വിളിക്കേണ്ടി വരും.
അമ്മയെ കൊണ്ട് പറയിപ്പിക്കാം നമുക്ക്.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് ആ ഡയലോഗ് തന്നെ കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ആരെയാണ് പറയാൻ പോകുന്നത്.
ഓക്കെ,
കാരണം അത്രമാത്രം രസമുള്ള ആ ഒരു ഡയലോഗ് അത് വൈറലാക്കിയ ഒരു അമ്മയും മകനുമുണ്ട് ഇവിടെ അല്ലേ?
ഉറപ്പായിട്ടും Pittappillil Agencies D I twenty twenty four Thug Life award winner Abhikrish. അമ്മ ഞാൻ പറഞ്ഞ പോലെ ആയിരുന്നു അത്. അയ്യോ എന്തുവാടാ ഇത്, എങ്ങനെയായിരുന്നു പറഞ്ഞേ?
പറഞ്ഞേ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞേ, എൽദോ നമുക്ക് തറ പിടിക്കാം.
എന്ത് വടയർക്ക ഇത്?
ആ അതാണ്.
അടിപൊളി, അതാണ്.
ഇതാരാണത്? അതിൻ്റെ ഒരു ക്രിയേറ്റീവ് മൈൻഡ് ആയിരുന്നു ഈ സെന്റൻസ്, ഈ ഡയലോഗ് ഉപയോഗിക്കാൻ.
വീട്ടിൽ തന്നെ എപ്പോഴും പറയുന്നേ.
ഞാൻ സ്ഥിരം പറയുന്നതാണല്ലേ അഭി, ഇത് സ്ഥിരം കേൾക്കുന്നതാണോ?
സ്ഥിരം ഡയലോഗാ, ഒരു മാറ്റവും ഇല്ല.
ആണല്ലേ?
അതിനിപ്പുറത്ത് കുറച്ച് ടു ടു ബീപ്പ് ഇടണമെന്നേ ഉള്ളൂ.
ഓക്കെ അബി, ഞാൻ കേട്ടിട്ടുണ്ട് അബിക്കൊന്നും വലിയ ഫോളോവേഴ്സ് ഇല്ല, അമ്മയാണ് സാറെന്ന്. അങ്ങനെ തന്നെയല്ലേ? ഞാൻ അമ്മയുടെ ഫാനാണ് കേട്ടോ അബിയുടെ.
മോൻ മോൻ്റെ കഴിവ് കൊണ്ടല്ലേ ഞാനിവിടം വരെ എത്തിയേ.
ഇല്ല, പുരുഷൈക്യം.
ആ
അവൻ്റെ കഴിവ് കൊണ്ട് തന്നെ ഞാനിവിടം വരെ എത്തിയേ.
അമ്മ ചേർത്ത് പിടിച്ചോ മൈക്ക്, മൈക്ക് ചേർത്ത്. ആ
യെസ്, മകന്റെ കഴിവ് കൊണ്ടാണ് അമ്മ ഇവിടെ വരെ എത്തിയെന്നാണ് പറയുന്നത്.
ആ ആ
അല്ല, അതിനകത്ത് ഇപ്പം എനിക്ക് ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടി ഞാൻ വർക്കാവുകയാണെങ്കിൽ നമ്മളെങ്ങും എത്തത്തില്ല.
ആ
ആ
നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ആര് എന്ത് ചെയ്താൽ വിജയിക്കുമെന്ന്.
ആ
അല്ലാതെ ഞാൻ എൻ്റെ പേരോ അല്ലെങ്കിൽ എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് കരുതി നാളെ എൻ്റെ റോള് മാത്രം വലുതാക്കിയാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്ന് പോകത്തേ ഉള്ളൂ. പിന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എൻ്റെ അമ്മ അടുക്കളയിരിക്കുന്ന അമ്മ ഈ ന്യൂസ് എയ്റ്റീൻ പോലത്തെ ഒരു ചാനലിൻ്റെ അവാർഡി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിലും വലുതൊന്നും എനിക്കില്ല. അതാണ് എന്നെ ഒരു മോനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രൗഡ് മൂമെൻറ്റ്. ആ അമ്മ ഇവിടെ നിൽക്കുന്നത് അതുമതി. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യായിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ വരത്തുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടുകാരെ മൊത്തം ഞാൻ ഇവിടെ കൊണ്ടുവന്ന്.
പറ ശൈലജ ചേച്ചി, പറ, മറുപടി പറ.
മോൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അടുക്കളയിൽ കിടന്ന ഞാൻ ഇത്രയും വലിയൊരു ചാനലിൻ്റെ മുന്നിൽ ഞങ്ങളെ വിളിച്ചതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ഇവിടെ വന്ന് നിൽക്കാനും ജഗദീശ്വരൻ്റെ നിങ്ങളുടെ ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമാണ്, അതിലേറെ സന്തോഷം ശൈലജ ചേച്ചി.
അതെ. എങ്ങനെയാണ് അമ്മ, എങ്ങനെയാണ് ഈ ഒരു കണ്ടന്റ് കിട്ടുന്നത്? എവിടുന്നാണ്? നിങ്ങളെ വീട്ടിൽ നിന്നുള്ള പരിപാടിയാണോ ഇത്?
അതെ
ഏ
ഞങ്ങൾക്ക് തോന്നിയത് എന്താന്ന് വെച്ചാലേ, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന അതേ സംഭവങ്ങൾ അതിൽ പക്കാ നാച്ചുറൽ ആയിട്ട് അതങ്ങ് നിങ്ങൾ സ്ക്രീനിൽ കൊണ്ടുവരികയാണ്. അത് എവിടുന്നാണ് ഈ കണ്ടന്റ് ഒക്കെ വരുന്നത്?
അതെ.
ക്രിയേഷൻ ആണോ അല്ലെങ്കിൽ വീട്ടിലെ തന്നെ കാര്യങ്ങളാണോ? അമ്മക്കിട്ട് പല പലതും വെക്കുന്ന കാണാറുണ്ടോ? അതൊക്കെ സത്യം തന്നെയാണോ, ഉള്ളത് തന്നെയാണോ?
അങ്ങനല്ല, ഇപ്പം നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടന്റായിട്ട് എടുക്കും.
ആ ആ
അതുമാത്രമല്ല അയലത്തെ വീട്ടിലെയും കണ്ടന്റ് നമ്മൾ നോക്കും. വായുനോട്ടം അവിടെ നടക്കുന്ന എടുത്ത് നമ്മൾ കണ്ടന്റ് ആക്കും. പിന്നെ ഏറെക്കുറെ ഇപ്പം നിങ്ങൾക്കറിയാത്തതുകൊണ്ടായിരിക്കും, നമ്മൾ ഈ നാട്ടുമ്പുറമാണ്. അപ്പം നമ്മൾ ഈ കൂട്ടുകാരുടെ കൂട്ടത്തിലായിരിക്കും ഫുൾ ടൈം ഈ ചൂണ്ടയിടാൻ പോകുന്ന, ഈ ബാറിൽ പോകുന്ന, അങ്ങനെയല്ല ഫുൾ പരിപാടിയായിരിക്കും.
ഉം. ആ.
അപ്പോൾ അവിടെ എല്ലാം പോകുമ്പോൾ ഓരോ വീട്ടിലും ഓരോ കഥയുണ്ട്.
ആ.
അപ്പോൾ അതെന്ന് വെച്ചാൽ ഈ സിനിമയ്ക്കകത്തുള്ളതിനെക്കാട്ടിലും നാലെട്ട് കോമഡി ആയിരിക്കും.
ആ, ശരി.
അത് നമ്മൾ ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്ത് പറയുന്നു.
ആ, ആ.
കൂട്ടുകാരാണെല്ലാം, പിന്നെ വീട്ടുകാരും ഒന്നും എടുക്കും.
ആ.
എല്ലാവരിൽ നിന്നും എടുക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് കൺവേർട്ട് ചെയ്ത് കണ്ടൻ്റാക്കി മാറ്റും.
ഉം.
ശൈല ചേച്ചി, ശൈല ചേച്ചിയാണോ അബിയാണോ നല്ല ആർട്ടിസ്റ്റ്?
ആ, ശരി. ആ, പറഞ്ഞേ.
നന്നായിട്ട് ചെയ്യുന്നത് ആരായി? ഈ റീടേക്ക് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ആരാ?
അയ്യോ, എനിക്ക്
ഏ
ആ, ചേച്ചിയാണ്.
എനിക്ക് തന്നെ.
ഞാൻ ചോദിച്ചു കേട്ടോ, അതായത് ഏറ്റവും കൂടുതൽ റീടേക്ക് എടുക്കുന്നത് ആരാ? അബിയാണോ അമ്മയാണോ?
അവൻ തന്നെ പറയട്ടെ.
അങ്ങനെ ഇതാണ് നൈസാണ്.
അതെ.
അവൻ പറയട്ടെ, അവൻ പറയും, അതാണ്.
ആ.
റീടേക്ക് അമ്മയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. കാരണം ഞാൻ ഇപ്പോൾ ആദ്യം ചേച്ചി പറഞ്ഞല്ലോ, ചേച്ചി അമ്മയുടെ ഫാനായതുകൊണ്ട് എനിക്കറിയാം എല്ലാവരും അമ്മയുടെ ഫാനാണ്. അതുകൊണ്ട് എൻ്റെ പോർഷൻ ഒരിക്കലും നല്ലതാണോന്ന് ഞാൻ ചിന്തിക്കാറില്ല. അമ്മയുടെ പോർഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഏ എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ പോർഷൻ ഞാൻ എടുത്തിട്ട് കട്ടാക്കി കളയത്തേ ഉള്ളൂ. അത് ഇട്ട് കഴിയുമ്പോഴാണ് അറിയുന്നത്, അയ്യോ എൻ്റെ പോർഷൻ കുറഞ്ഞു പോയി, കൊള്ളത്തില്ല അങ്ങനെ. പക്ഷേ അത് ചിന്തിക്കാറില്ല.
ആ. ആ, ശരി.
അമ്മയുടെ പോർഷൻ എപ്പോഴും അടിപൊളിയാക്കുക. അപ്പം ഒരു നാല് അഞ്ച് തവണ അമ്മയെ കൊണ്ട് എടുപ്പിച്ച് എനിക്കറിയാം അമ്മ ഏത് ലെവൽ വരെ വരുമെന്ന്.
ആ.
ആ ഒരു ലെവലിലോട്ട് എപ്പോൾ ആവുന്നോ അതുവരെ ഞാൻ എടുത്തോണ്ടിരിക്കും.
അപ്പം അതെ.
പക്ഷേ ഞാൻ എടുക്കുമ്പോൾ ആ ഓക്കെ ആടാ കഴിഞ്ഞ്, എന്നെ ഒന്ന് അടിപൊളിയാക്കാൻ ഈ അമ്മ സമ്മതിക്കുന്നില്ല.
ആ. എൽദോ, ഇവരുടെ വൈറലായ ഒരുപാട് ഒരുപാട് വീഡിയോകളിൽ ഏറെ വൈറലായ വേറൊരു വീഡിയോ ഉണ്ട്. അത് നമ്മുടെ പാർവതി ഇവരുടെ വീട്ടിൽ വന്ന് ചെയ്തൊരു വീഡിയോ ആണ്. അത് ഭയങ്കര രസമാണ്. കാരണം എന്താ വെച്ചാല് എനിക്ക് തോന്നിയത്, അതെ അതെ എൽദോ, അത് കണ്ടപ്പോ എനിക്ക് തോന്നി എന്താണെന്ന് അറിയോ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കുട്ടി വന്നിട്ട് അമ്മയടുത്തും അബിയടുത്തും വിശേഷമൊക്കെ ചോദിക്കുന്ന പോലെ പക്കാ നാച്ചുറൽ ആയ ഒരു വീഡിയോ ആയിരുന്നു.
അതിൻ്റെ അകത്തുണ്ടല്ലോ അബിയുടെ ഒരു മുങ്ങലൊക്കെ ഉണ്ട്, അത് ഗംഭീരായിരുന്നു കേട്ടോ.
അതില് അബി മതിലിന്റെ മുകളിൽ കയറിയിരിക്കുന്നു, അമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് മീൻ വെട്ടുന്നു. സത്യത്തിൽ ഇത് നിങ്ങൾ പ്ലാൻഡ് ആയിരുന്നോ അല്ലയോ? ഇവിടെ ഇപ്പൊ വെളിപ്പെടുത്തണം.
ഉറപ്പായിട്ടും അതിനാദ്യമായിട്ട് പാർവതിയുടെ ഒരായിരം നന്ദിയുണ്ട്.
ആ
കാരണം ഒരു ഇൻസിഡൻസ് നടന്ന് ഞാൻ സിനിമ കാണാൻ പോയി.
ആ
സിനിമ അപ്പം തിയേറ്ററിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം ബാൽക്കണിയിൽ നിന്നൊരു സൗണ്ട്, പാർവതിയായിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടായിരുന്നു കേട്ടോ, ആരായിരുന്നു പോലും കാണുന്നില്ല. അപ്പം അത് കേട്ടോണ്ട് കുറേ പേര് ചിരിക്കുന്നു.
ആ
അങ്ങനെ എവിടെ ചെന്നാലും പാർവതി ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഇപ്പോഴും സംസാരിക്കുന്നവരുണ്ട്. അത് ശരിക്കും പാർവതി ആദ്യമായിട്ടാണ് തോന്നുന്നു പ്ലാൻ ചെയ്യാതെ ഒരു ഇൻ്റർവ്യൂവിന് വരുന്നത്. പാർവതി എന്നെ വിളിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്നാലും ഫോൺ വിളിച്ച് വീട്ടുകാരുമായിട്ട് നല്ല കമ്പനിയുണ്ട്.
ഉം
അപ്പോൾ വന്നു, പാർവതി വന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ, ഒരു സിസ്റ്റർ വീട്ടിൽ വന്നിട്ട് നമ്മളോട് എങ്ങനെ സംസാരിക്കും അങ്ങനെ സംസാരിച്ചെടുത്ത ഒരു പക്കാ നോർമലായിട്ട് ഒരു ലൈനോ ഒരു വേർഡോ ഒന്നും പ്ലാൻഡ് അല്ല.
ഉം
ക്യാമറ വെച്ചു എന്ന് പോലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പാർവതി ഞങ്ങളോടൊരു
വളരെ കൂളായിരുന്നു അല്ലേ?
അതെ.
ഒരു മിനിറ്റ്, ഇവിടെ cut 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 cut.
കൂളായിട്ട്, അതെ.
ആ
Parvathy അവിടെയുണ്ട്. പാർവതി, ഈ വീട്ടിലേക്ക് പോയ ഇന്റർവ്യൂ പ്ലാൻഡ് ആയിരുന്നോ?
ഒരിക്കലും പ്ലാൻഡ് അല്ല. അബി പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഇന്റർവ്യൂസ് ഉണ്ട്.
ആ
ഇപ്പൊ ഞാൻ അബിനെ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ഈ ഇരുന്നുള്ള പരിപാടികളൊന്നും വേണ്ട, ഞാൻ നിങ്ങൾ എങ്ങനെയാണോ, എനിക്ക് അവരെങ്ങനെയാണോ അതുപോലെ പോർട്രേ ചെയ്യാനായിരുന്നു എൻ്റെ താല്പര്യം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കാറിലിറങ്ങി ഞാൻ ഓടിപ്പോയി ആദ്യം അമ്മയെ പോയി കെട്ടിപ്പിടിക്കുക ചെയ്തേ. ആ മൊമെന്റ് തൊട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നവരെ ഷൂട്ട് തീർന്നത് പോലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എല്ലാം ഭയങ്കര നാച്ചുറലായിട്ട്, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് പോലും അല്ലായിരുന്നു. Because അവരുടെ ഈ വീഡിയോസ് ഒക്കെ ഞാൻ കാണുന്നത്, അതുകൊണ്ട് എനിക്ക് എല്ലാം അറിയാം. അങ്ങനെ നമ്മളത് എടുത്തെടുത്ത് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഞാനും അമ്മയും മീൻ വെട്ടാൻ പോയി, അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ മീൻ കഴുകുന്നു, പിന്നെ വന്ന് കുക്ക് ചെയ്യുന്നു, പിന്നെ ഞങ്ങൾ പറമ്പിൽ പോകുന്നു, ഒക്കെ നമ്മൾ അവിടെ സത്യം പറഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങോട്ട് തിരിച്ച് പോരുമായിരുന്നു. എഡിറ്റിങ്ങിൽ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്ത് എത്ര പാർട്ടായിട്ട് എടുക്കും എന്ന് വരെ നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചു പോയത്. അത്ര അടിപൊളി. ഇവർ രണ്ടുപേരും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മൾ ആ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അന്ന് ചോദിക്കാൻ മറന്ന എന്തെങ്കിലും ഇപ്പൊ ചോദിക്കാനുണ്ടാവോ?
നമ്മുടെ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നടാ?
പറ, മറുപടി കൊടുക്ക്.
അല്ല, അത് എനിക്ക് പറയാനുള്ളത്, ഏഹ് ഞാനിപ്പോ ചാനൽ തുടങ്ങി എടുത്ത വീഡിയോസിൽ ഏറ്റവും എനിക്ക് നല്ല വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അബിയുടെയും അമ്മയുടെ.
അമ്മ പറ.
യെസ്.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എ- ഓർത്തിരിക്കുന്ന ഒരു വീഡിയോ. ഇന്നും പുറത്തിറങ്ങിയ നമ്മളൊരു ടൈറ്റിൽ കൊടുത്തു, മീനവിയൽ എന്നുള്ള ടൈറ്റിലാണ് നമ്മൾ എപ്പിസോഡ് മൊത്തം പോയത്.
അതെ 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 അതെ
മീനവിയൽ അടിപൊളിയായിരുന്നു കേട്ടോ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത് എൻ്റെ അടുത്ത്. പിന്നെ അമ്മേനെയും അബീനെയും സ്നേഹിക്കുന്ന ഒത്തിരി പേര് എനിക്കും മെസ്സേജ് അയച്ചു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഭയങ്കര ഫാമിലി പോലെ ഞങ്ങളിടയ്ക്ക് മെസ്സേജ് അയക്കും. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അറിയാം ഒരു കല്യാണ റിസപ്ഷൻ ഒക്കെ വന്ന വൈബല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അന്നത്തെ പരിപാടിക്ക് ശേഷം ഇന്നാണോ നിങ്ങൾ നമ്മൾ കാണുന്നത്?
ഉറപ്പായി ഒരു ഫാമിലി തന്നെ.
ആ സംസാരിക്കും.
കാണുന്നെന്നാണ്, പക്ഷെ നമ്മൾ എപ്പോഴും സംസാരിക്കും. അമ്മ എൻ്റെ അടുത്ത് ചോദി എല്ലാം ചോദിക്കും, മോളെ അത് കണ്ടു, എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം. ഞാനും അബി ഇടയ്ക്ക് സംസാരിക്കും.
ആ
നമ്മൾ ഇൻ ടച്ച് തന്നെയാണ്, എപ്പോഴും സംസാരിക്കാറുണ്ട്.
ഓക്കെ.
അപ്പൊ ഒരു സൗഹൃദം പുതുക്കലിന്റെ വേദി കൂടിയായി മാറി ന്യൂസ് എയ്റ്റീൻ അവാർഡ്.
അബിക്ക്, അതെ, അബിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ പാർവതിയോട്? ഇപ്പൊ ചോദിക്കാം.
കല്യാണമൊന്നും ആയില്ലേ?
എന്താ ഒന്നുകൂടെ ചോദിച്ചേ?
ചോദ്യം കേട്ടില്ല.
കല്യാണമൊന്നും ആയില്ലേ?
കല്യാണം ഒന്നും ആയില്ലേ?
ഇതിന് മറുപടി ഞാൻ പറയോ അമ്മ പറയോ?
അമ്മ പറ, ശൈലജ ചേച്ചി പറ,
അമ്മ പറ, മറുപടി പറ. കേക്കട്ടെ.
പറ.
നല്ല നല്ലൊരു അവസരമാണ്, നല്ലൊരു അവസരമാണ്.
ഞാൻ
ഇല്ല, ഈ
മാക്സിമം
നിർബന്ധിക്കുന്നുണ്ട്.
ചോദ്യം ഈ ചോദ്യം അന്ന് അബി എൻ്റെ അടുത്ത് ചോദിച്ചതാ. അന്ന് അമ്മ പറഞ്ഞു ഇറങ്ങി പോടാന്ന്.
ആ അത് തന്നെയാ ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
അങ്ങനല്ല, അഭി ഇടയ്ക്കിടയ്ക്ക് ഇത് ചോദിക്കുന്നുണ്ട്.
ഓക്കെ, അതാണ് അപ്പൊ ഏറ്റവും ആ, പ്രധാനപ്പെട്ട.
ഓക്കെ, യെസ്
Thank you so much Parvathy, thank you for joining. അപ്പോൾ ഒരുപാട് സന്തോഷം ആ, അഭി ആൻഡ് ശൈലി ചേച്ചി, അഭി കൃഷ്.
യെസ്,
ഇനിയും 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 ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ.
അതെ, അങ്ങ് എത്തട്ടെ, ഉയരങ്ങളിൽ എത്തട്ടെ.
ഒരു
ഓ, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടോ ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി പ്ലീസ്.
ഒരിക്കൽ കൂടിയ ഡയലോഗ്. യെസ്.
എന്തുവാടാ അത്?
ഏതോ എൽദൂരം കൊണ്ട് പറയിപ്പിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, അമ്മ തന്നെ പറഞ്ഞു.
എന്തുവാടേ ഏർക്കാ ഇത്?
എന്തുവാടാ ചെറുക്കത്?
ഓക്കെ, ഒന്ന് കൈയടിച്ചേ എല്ലാവരും ഒരിക്കൽ കൂടി.
പിന്നെ
ആ ഒരു കാര്യം കൂടി അഭിക്ക് പറയണ്ട, പറയൂ.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. പിന്നെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നത് ഇപ്പം ഇതിനകത്തുനിന്ന് കിട്ടിയ കുറേ ഫ്രണ്ട്ഷിപ്പുണ്ട്. ഹരിച്ചേട്ടൻ, ഹരിച്ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ചില നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കണം, ചേട്ടൻ അറിയാമെങ്കിൽ ചിലരില്ലേ ജാടിയിട്ടേക്കും, അങ്ങനെയൊന്നും ഇല്ല. ഹരിച്ചേട്ടൻ ഭയങ്കര സ്നേഹമാണ്. ഇന്ന് ഞാൻ ഇവിടെ വന്ന് ഹരിച്ചേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എന്നോട് രണ്ട് ചേട്ടന്മാരും ചേച്ചിമാരും എടാ ഞങ്ങൾ ലവ് മാരേജാ ഒന്ന് ചോദിക്കാവോ, അതിനുള്ള മറുപടി ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തിന് അവർക്ക് അയച്ചു കൊടുക്കണം, അതിന് ഒരായിരം നന്ദി. പിന്നെ കരിങ്കാളി ചേട്ടന്മാർ, ഞാനും ആ വീഡിയോ ഒരുപാട് ഷെയർ ചെയ്തതാണ്. ചേട്ടന്മാരെ മറ്റേ നമ്മളെ പാറ്റ് കമ്മിൻസൊക്കെ ഓസ്ട്രേലിയയിൽ അത് ഷെയർ ചെയ്തപ്പം നിങ്ങൾക്ക് എന്ത് സന്തോഷമാണോ ഉണ്ടായത് അത് തന്നെയാണ് ഞങ്ങൾക്കും ഉണ്ടായത്. കാരണം നമ്മുടെ കേരളത്തിൽ നിന്ന് അത്രയും വലിയ ആളുകൾ അത് ഷെയർ ചെയ്യുമ്പം ആ സെയിം ഫീൽ, ഒരു അസൂയോ ഒരു കുശുമ്പോ, ഒരു എത്രത്തോളം വലുതാവട്ടെ അത്രത്തോളം വലുതാവണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തുമാത്രം സന്തോഷിച്ചോ അത് തന്നെയാണ് നമ്മളെല്ലാം സന്തോഷിച്ചത്. പിന്നെ പാർവതി, അന്ന് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം എവിടെ പോയാലും ഈ പേര് മാത്രമേ ഉള്ളൂ. പാർവതി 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 ഇൻ്റർവ്യൂ അടിപൊളിയായിരുന്നു, പാർവതി ഇൻ്റർവ്യൂ അടിപൊളിയായിരുന്നു. ഒരുപാട് നന്ദി, thank you.
Yes yes, thank you once again.
Thank you, thank you so much Abhi.
News eighteen ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു ഫ്ലോർ തന്നതിന്, എൻ്റെ
ഓ, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം.
അതെ
അമ്മയെ ഇങ്ങനെ കൊണ്ടുനിർത്താൻ പറ്റിയതിലും അതിനൊരു ഇത് തന്നതിനും എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. Thank you.
അതെ, അങ്ങനെ അങ്ങ് അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ അല്ലേ എൽദോ?
ഉറപ്പായും ഉറപ്പായും. അതെ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഗിഫ്റ്റ് ഹാമ്പർ പ്രിയപ്പെട്ട അബി കൃഷ്ണ നൽകുകയാണ്. ഈ സമയം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്നു gift hamper.
Yes.
Thank you Abi, thank you അമ്മ, thank you so much.